പ്രധാനമന്ത്രി narendra modi യെ വീണ്ടും പുകഴ്ത്തി congress എം പി shashi tharoor ചർച്ചാ വിഷയമായിരിക്കുകയാണ്. യുക്രൈൻ യുദ്ധത്തിൽ മോദി സ്വീകരിച്ച നിലപാടിനെ പ്രശംസിച്ചാണ് തരൂർ രംഗത്തെത്തിയത്. തന്റെ മുൻ നിലപാട് ശരിയല്ലെന്ന് വ്യക്തമാക്കിയാണ് മോദിയുടെ നിലപാടിനെ അദ്ദേഹം പുകഴ്ത്തിയത്. ഡൽഹിയിൽ നടന്ന ഒരു പരിപാടിക്കിടെയായിരുന്നു അദ്ദേഹത്തിന്റെ പരാമർശം. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരിയിൽ narendra modi യുടെ നയത്തെ താൻ പാർലമെന്റിൽ എതിർത്തിരുന്നു. യു എൻ ചാർട്ടറിന്റെ ലംഘനമായതിനാലാണ് താൻ യുക്രൈൻ വിഷയത്തിലെ നിലപാടിനെ എതിർത്തത്. അതിർത്തി കടന്ന ഒരു രാജ്യത്തിന്റെ പരമാധികാരം ഇല്ലാതാക്കുന്ന ആക്രമണം നടത്തുന്ന റഷ്യയെ എതിർക്കണമെന്നായിരുന്നു തന്റെ നിലപാട്. ഒരുപക്ഷം ഏകപക്ഷീയമായാണ് യുദ്ധത്തിൽ ഏർപ്പെട്ടത്. അതിനാലാണ് അവരെ എതിർക്കണമെന്ന് താൻ പറഞ്ഞത്. എന്നാൽ തിരിഞ്ഞു നോക്കുമ്പോൾ ഇക്കാര്യത്തിൽ ഇന്ത്യയുടെ നയമാണ് ശരിയെന്ന് തോന്നുന്നു. ഈ നയം മൂലമാണ് ഒരാഴ്ചക്കിടെ യുക്രൈൻ റഷ്യൻ പ്രസിഡന്റുമാരെ ആശ്ലേഷണം ചെയ്യുവാൻ മോദിക്ക് സാധിച്ചതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പ്രധാനമന്ത്രി narendra modi യുടെ യു എസ് സന്ദർശനത്തെ ഏറെ പോസിറ്റീവായാണ് കാണുന്നതെന്ന് shashi tharoor എം പി വ്യക്തമാക്കിയിരുന്നു. narendra modi യുടെ അമേരിക്കൻ സന്ദർശനം പ്രതീക്ഷ നൽകുന്നതാണെന്ന് shashi tharoor പറഞ്ഞു. ഉഭയകക്ഷി ചർച്ചയിൽ പ്രധാന വിഷയങ്ങൾ ഉന്നയിക്കാനായെന്നും തരൂർ പറഞ്ഞു. അതേസമയം മോദിയുടെ യു എസ് സന്ദർശനത്തിന്റെ ഫലപ്രാപ്തിയിൽ congress ഇന്നലെ വലിയ സംശയം ഉന്നയിച്ചിരുന്നു. congress ഇനെ വീണ്ടും പ്രതിരോധത്തിലാക്കുകയാണ് തരൂർ. നേരത്തെ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായി മോദി നടത്തിയ കൂടിക്കാഴ്ചയെ അഭിനന്ദിച്ചതിൽ congress ഇലുണ്ടായ വിവാദം കെട്ടടങ്ങും മുൻപാണ് മോദിക്ക് പ്രശംസയുമായി തരൂർ വീണ്ടും എത്തിയതെന്ന് ശ്രദ്ധേയമാണ്. റഷ്യ യുക്രൈൻ യുദ്ധത്തിൽ narendra modi സ്വീകരിച്ച നയം ശരിയെന്നാണ് ഇന്നലെ shashi tharoor പറഞ്ഞത്. ഇതുമായി ബന്ധപ്പെട്ട് താൻ മുൻപ് എടുത്ത നിലപാട് അബദ്ധമായി പോയെന്നും തരൂർ പറഞ്ഞു. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള നയതന്ത്ര വിദഗ്ധർ പങ്കെടുക്കുന്ന ഡൽഹിയിൽ വെച്ച് നടന്ന റെയ്സാന ഡയലോഗിൽ ആണ് shashi tharoor മോദിയെ പുകഴ്ത്തിയത്. മോദിയുടെ നയത്തെ എതിർത്തത് അബദ്ധമായി പോയെന്നും തന്റെ മുഖത്ത് ഏറ്റ ചീമുട്ടയേറ് തുടച്ചു കളയുകയാണെന്നും തരൂർ വ്യക്തമാക്കി. റഷ്യ യുക്രൈൻ യുദ്ധത്തിൽ മോദി സ്വീകരിച്ച നയം കാരണം ശാശ്വത സമാധാനം കൊണ്ടുവരുന്നതിൽ രാജ്യത്തിന് മാറ്റം വരുത്താൻ കഴിയുന്ന അവസ്ഥയുണ്ടായതായി തരൂർ പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരിയിൽ പാർലമെന്ററി ചർച്ചയിൽ ഇന്ത്യൻ നിലപാടിനെ വിമർശിച്ച ഒരാളാണ് താൻ. യു എൻ ചാർട്ടറിന്റെ ലംഘനം നടന്നു, അതിർത്തി വ്യവസ്ഥകളിൽ ലംഘനം നടന്നു, യുക്രൈൻ എന്ന രാജ്യത്തിന്റെ പരമാധികാരത്തിന്റെ ലംഘനം നടന്നു. അന്താരാഷ്ട്ര തർക്കങ്ങൾ പരിഹരിക്കുന്നതിന് ബലപ്രയോഗം അംഗീകരിക്കാനാവില്ല എന്നതാണ് ഞങ്ങളുടെ നിലപാട് എന്നിങ്ങനെയാണ് പറഞ്ഞത്. എന്നാൽ ഇപ്പോൾ അത് അബദ്ധമായി പോയെന്ന് താൻ കരുതുന്നു. കാരണം രണ്ടാഴ്ചയുടെ ഇടവേളയിൽ യുക്രൈൻ പ്രസിഡന്റിനെയും റഷ്യൻ പ്രസിഡന്റിനെയും കെട്ടിപ്പിടിക്കുവാനും രണ്ട് രാജ്യങ്ങളുമായി നല്ല ബന്ധം നിലനിർത്തുവാനും മോദിക്ക് കഴിഞ്ഞു. രണ്ടിടത്തും അംഗീകരിക്കപ്പെടുവാൻ കഴിയുന്ന ഒരു പ്രധാനമന്ത്രി ഇന്ത്യക്കുണ്ടെന്ന് വ്യക്തമാണ്. ശാശ്വത സമാധാനം കൊണ്ടുവരുവാൻ കഴിയുന്ന ചുരുക്കം ചില രാജ്യങ്ങളുടെ സ്ഥാനത്തേക്ക് ഇന്ത്യ വളർന്നുവെന്നും shashi tharoor പറഞ്ഞു. തരൂരിന്റെ വാക്കുകളെ congress എങ്ങനെ നോക്കിക്കാണുമെന്നാണ് ഇനി അറിയാനുള്ളത്. തരൂരിന്റെ വാക്കുകൾ ബി ജെ പി പ്രതിപക്ഷത്തിന് നേരെയുള്ള ആക്രമണത്തിനായി ഉപയോഗിച്ചു തുടങ്ങിയ സാഹചര്യത്തിൽ congress ഇന് പ്രതികരിക്കാതിരിക്കാനും ആവില്ല. നിലവിൽ റഷ്യ യുക്രൈൻ യുദ്ധം ഏറെ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കിയതിനു ശേഷം അതിന്റെ പര്യവസാനത്തിലേക്ക് നീങ്ങുകയാണ്. ട്രംപിന്റെ മധ്യസ്ഥതയിൽ വെടിനിർത്തൽ കരാർ ഉടൻ പ്രാബല്യത്തിലാകും. റഷ്യ യുക്രൈൻ വിഷയത്തിൽ പ്രധാനമന്ത്രി narendra modi സ്വീകരിച്ച നിലപാടിനെ പ്രശംസിച്ചുള്ള പ്രസ്താവനയെ shashi tharoor എം പി ന്യായീകരിച്ച് സംസാരിക്കുകയും ചെയ്തു. താൻ സംസാരിച്ചത് ഭാരതീയൻ എന്ന നിലയിലാണെന്നും രാഷ്ട്രീയം കാണുന്നില്ലെന്നും shashi tharoor പറഞ്ഞു. യുക്രൈനുമായും റഷ്യയുമായും ഇന്ത്യക്ക് നല്ല ബന്ധമുണ്ട്. ആ ബന്ധത്തിന്റെ അടിസ്ഥാനത്തിൽ നയതന്ത്ര ചർച്ചയിൽ ഇന്ത്യക്ക് പങ്കെടുക്കുവാനാവും. എന്നാൽ നേരത്തെ താൻ പറഞ്ഞത് ഈ നിലപാടായിരുന്നില്ല. ഇപ്പോൾ ഈ കാര്യം പറഞ്ഞത് ഭാരതീയൻ എന്ന നിലയിലാണ്. രാഷ്ട്രീയമായി കാണേണ്ട കാര്യമില്ലെന്നും shashi tharoor പറഞ്ഞു.